ഇന്ത്യൻ എയർഫോഴ്സ് ഒടുവിൽ ആ സത്യം പുറത്തു പറഞ്ഞു.
ഏത് സത്യം?
അല്ല, ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ പാകിസ്ഥാനിലെ സർഗോദ പ്രദേശത്തെ കിരാനാ ഹിൽസ് നമ്മൾ ആക്രമിച്ചു എന്ന ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ.
ഉം. അതെ.
അത് ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു വീഡിയോ ഇന്ത്യൻ എയർഫോഴ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Early in the hours of Wednesday morning, missiles.
നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ വിമാനങ്ങൾ, അതായത് സുഖോയ്, റാഫേൽ, ജാഗ്വാർ, തേജസ് ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ പറക്കുന്നു. പറന്നിട്ട് സർഗോദ, പാകിസ്ഥാനിലെ സർഗോദയിലുള്ള കിരാനാ ഹിൽസ് ആക്രമിക്കുന്നു എന്ന വീഡിയോ ആണ്. അത് മാത്രമല്ല, വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്താണെന്നറിയാം? പശ്ചാത്തല സംഗീതം ഐഗിരി നന്ദിനി, അതിൻ്റെ ട്യൂണുമായിട്ടാണ് ഈ വീഡിയോ എക്സിൽ ഇന്ത്യൻ എയർഫോഴ്സ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എന്താണ്?
മഹിഷാസുരമർദ്ദിനിയുടെ ആ ഇതുമായിട്ട് അതിൻ്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടുമായിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
മർദ്ദിനി സ്തോത്രം.
വ്യാപകമായ ചർച്ചയാണ്. കിർണ കിർ കിർണ ഹിൽസ് അല്ലേ എന്ന് പരിചിത പറയുന്നത്.
ഉം, അതെ.
അപ്പോൾ കിർണയോ കിറാനയോ ആട്ടെ, രണ്ടും പറയാറുണ്ട്.
ഉം.
അപ്പോൾ കിരാനാ ഹിൽസ് ആക്രമിച്ചു എന്നുള്ള വാർത്ത ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം മുതൽ തന്നെ വലിയ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതിന് കാരണം സത്യത്തിൽ അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു സ്നിഫർ സ്നിഫർ വിമാനം എന്ന് പറഞ്ഞാൽ മണത്ത് പിടിക്കുന്ന വിമാനം എന്ന് പറയാം.
ഉം. ഉം.
അതായത് റേഡിയേഷൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന ഒരു പ്രത്യേകതരം വിമാനമുണ്ട്. അപ്പോൾ കിരാന ഹിൽസിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തി എന്ന് പറയുന്നതിന് തൊട്ടടുത്ത ദിവസം ഈ വിമാനം W C one three five എന്ന് പറയുന്ന വിമാനം ഈ കിരാന ഹിൽസിൻ്റെ മേഖലയിലൂടെ പറന്നു. ആ വിമാനം പറക്കുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, യാത്ര ചെയ്യാനല്ല, മറ്റു കാര്യങ്ങൾക്കല്ല, ചരക്ക് കൊണ്ടുപോകാനല്ല. പിന്നെന്താണ്, എവിടെയെങ്കിലും റേഡിയോ ആക്ടിവിറ്റി, റേഡിയോ ആക്റ്റീവത, റേഡിയോ കിരണങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് റേഡിയോ കിരണങ്ങൾ, റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എന്താ ലാബറട്ടറിയാണ് ഈ W C one three five എന്നുള്ള വിമാനം.
ഉം. കേറ്.
ഈ വിമാനം പറന്നിരുന്നു. അതേ തുടർന്നാണ് എന്തിനാണ് കിരാന ഹിൽസിൻ്റെ ഭാഗത്തേക്ക് ഈ വിമാനം പറക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് തൊട്ട് മുമ്പ് ഇന്ത്യ ഒരു ഉത്തരം കൊടുത്തിരുന്നു. നമ്മുടെ ബ്രഹ്മോസ് കിരാന ഹിൽസിലേക്ക് നമ്മൾ ഹിറ്റ് ചെയ്തു. നൂർഹാൻ എയർബേസ്, നൂർഹാൻ എയർബേസ് ഈ കിരാനാ ഹിൽസ് സർഗോദ മേഖലയിലാണ്. അവിടെ നമ്മൾ ഹിറ്റ് ചെയ്തു, ആ എയർബേസ് തകർന്നു. ഈ വീഡിയോയിൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വീഡിയോക്കകത്ത് നൂർഖാൻ എയർബേസ് തകർന്ന് കിടക്കുന്ന, കടങ്ങായി കിടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണിക്കാം നമുക്ക് പ്രേക്ഷകരെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് മുതലേ ചർച്ചയുണ്ട്. അതിനുശേഷം ഈ W C one three five എന്നുള്ള ഈ കോൺസ്റ്റൻറ്റ് ഫീനിക്സ് എന്നാണ് വിമാനത്തിൻ്റെ പേര്. കോൺസ്റ്റൻറ്റ് ഫീനിക്സ് എന്നുള്ള വിമാനം പറന്നതിന് തൊട്ടടുത്ത് ഈജിപ്തിൽ നിന്ന് ട്രാൻസ്പോർട്ട് വിമാനം വന്നു.
ഉം.
ഈജിപ്തിലെ നൈൽ നദിയിലെ മണ്ണിന് ചില പ്രത്യേക തോറിയം പോലെയുള്ള മൂലകങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ബോറോൺ എന്ന് പറയുന്നൊരു മൂലകമുണ്ട്. ഈ ബോറോൺ മൂലകമുള്ള മണ്ണ് റേഡിയോ ആക്ടിവിറ്റിയെ കവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈജിപ്തിൽ നിന്ന് നൈൽ നദിയിലെ മണ്ണുമായിട്ട് വന്ന ട്രാൻസ്പോർട്ട് വിമാനത്തിൽ ഈ മണ്ണ് കൊണ്ടുവന്നു എന്നുള്ള വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കണം ഈ കോൺസ്റ്റന്റ് ഫീനിക്സ് എന്ന് പറയുന്ന ഈ റേഡിയോ ആക്റ്റീവത പരിശോധിക്കുന്ന വിമാനം കിരാന ഹിൽസിൽ പറന്നത്? പിന്നെ ഈജിപ്തിൽ നിന്ന് വിമാനം പറന്നത് എന്താണ്? ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് ലോകത്തെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധർ പറഞ്ഞു ഇന്ത്യ കിരാന ഹിൽസിൽ ഹിറ്റ് ചെയ്തു. അപ്പോൾ കിരാന ഹിൽസ് എന്തുകൊണ്ട്? അതായത് കിരാന ഹിൽസിൽ മുമ്പ് അമേരിക്ക അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട അല്ലെങ്കിൽ വലിയ വാർത്തയായ ഒരു ഒരു പരീക്ഷണം ഇവർ നടത്തിയിരുന്നു. അത് പാകിസ്ഥാൻ നടത്തി. പാകിസ്ഥാൻ നടത്തിയെന്ന് പറഞ്ഞാൽ റേഡിയോ ആക്ടിവിറ്റി ഇല്ലാത്ത ഒരു സ്ഫോടനം നടത്തിയിരുന്നു. സ്ഫോടനം എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടിച്ചാൽ ഉണ്ടാവുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സ്ഫോടനം അവർ പരീക്ഷണം കിരാന ഹിൽസിൽ നടത്തി. അപ്പോൾ കിരാന ഹിൽസിൽ നടത്തിയപ്പോഴത്തെ അപ്പോൾ തന്നെ ഇത് ചാര ഉപഗ്രഹങ്ങൾ, അമേരിക്കയുടെയും ഇന്ത്യയുടെയൊക്കെ ചാര ഉപഗ്രഹങ്ങൾ ഈ കോൾഡ് ആയിട്ട് തണുത്ത പരീക്ഷണം എന്നാണ് പറയുന്നത്, ആ പരീക്ഷണം കണ്ടെത്തുകയും അതിനുശേഷം അവിടെ എന്തോ സംഭവമുണ്ടെന്ന് നിഗമനത്തിലെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള ഈ പ്രതിരോധ വൃത്തങ്ങൾ ശ്രദ്ധിച്ചതാണ് ഈ കിരാന ഹിൽസിൽ പാകിസ്ഥാൻ നടത്തിയ ഈ കോൾഡ് ടെസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ കോൾഡ് ടെസ്റ്റ് നടത്തിയത്. അത് അന്ന് മുതൽ തന്നെ ഈ ലോകരാജ്യങ്ങളുടെയൊക്കെ ഒരു നോട്ടപ്പുള്ളിയാണ് പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ കിരാന ഹിൽസ്. അവിടെ എന്തൊക്കെയോ പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട് എന്ന് എന്ന് അറിയാമായിരുന്നു. മാത്രം ഇത് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം. അവിടെയാണ് ഈ അമേരിക്കയിൽ നിന്ന് കിട്ടിയ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങളെക്കുറിച്ച് ഇപ്പോഴും സംശയമുണ്ട്. സി ഐയുടെ ഏജൻറ്റുമാരായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാൻ ആണവായുധമൊന്നുമില്ല, ഇന്ത്യ പൊട്ടിച്ച ഉടനെ ആ പാകിസ്ഥാനും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനം, ഒന്ന് രണ്ട് ഗുണ്ട് അമേരിക്ക കൊണ്ട് കൊടുത്തതാണ്. ആ സാധനം അമേരിക്കയുടെ ആണവായുധങ്ങൾ ലോകത്തിലെ പല രാജ്യങ്ങളിലും അമേരിക്ക സൂക്ഷിക്കുന്നു, നാറ്റോ രാജ്യങ്ങളിൽ സൂക്ഷിക്കുന്നുണ്ട്. നാറ്റോ കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി പാകിസ്ഥാനാണ്, അത് പാകിസ്ഥാനിലും സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ന്യൂക്ലിയർ വാർഹെഡ്സ്, സ്റ്റോക്ക് പൈൽസ് വെക്കുന്നത് കിരാന ഹിൽസിന് താഴെയുള്ള ഭൂമിക്കടിയിലുള്ള ബങ്കറുകളിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ്റെ പരസ്യമായ ഒരു രഹസ്യമാണ് അത്. പാകിസ്ഥാൻ ഒളിച്ചു വെച്ചെങ്കിലും ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് കിരാന ഹിൽസിൻ്റെ വാതുക്കൽ കവാടത്തിലാണ് നമ്മൾ ബ്രഹ്മോസ് പ്രയോഗിച്ചത്. ബ്രഹ്മോസ് പ്രയോഗിച്ചപ്പോൾ ആ ഭാഗമൊക്കെ തകർന്ന് പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ മണ്ണിനടിയിലായിപ്പോയി, ഇനി തിരിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മണ്ണിനടിയിലായിപ്പോയി എന്നാണ് പൊതുവെ കരുതപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ന്യൂക്ലിയർ ആണവ റേഡിയേഷൻ പുറത്തുണ്ടായിരുന്നു. അത് കവർ ചെയ്യാനാണ് ഈജിപ്തിൽ നിന്ന് ഈ മണ്ണ് കൊണ്ടുവന്ന് മൂടി എന്നൊക്കെയുള്ള കഥ ഇത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അത് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യല്ല, റെപ്പറ്റീഷൻ എന്ന് കരുതി പോകണ്ട. പക്ഷേ ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇന്ത്യ ഈ റിപ്പബ്ലിക് ഡേയിൽ രണ്ട് കാര്യങ്ങൾ കാണിച്ചു. ഒന്ന്, ഈ പാകിസ്ഥാൻ പറഞ്ഞ് നമ്മുടെ റാഫേൽ അടിച്ച് തകർത്ത് വിടും, അതിൻ്റെ നമ്പറും ഒക്കെ കാണിച്ചിരുന്നു. ആ നമ്പറുള്ള റാഫേൽ നമ്മളിന്ന് പറപ്പിച്ച് കാണിച്ചു. പാകിസ്ഥാൻ ഹിറ്റ് ചെയ്ത് താഴെ കളഞ്ഞു എന്നുള്ള
ആ, റാഫേൽ.
റാഫേൽ. അതുപോലെ യുദ്ധത്തിനിടയ്ക്ക് പറഞ്ഞു നമ്മുടെ ഒരു എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്ന് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു.
ഉം.
ആ പറഞ്ഞ എയർബേസിലേക്ക് നരേന്ദ്രമോദി എന്നിട്ട് എസ് ആ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ കഥകളുണ്ടാക്കുകയാണ്. കഥകളുണ്ടാക്കി പറഞ്ഞിരിക്കുന്നത് ഓരോന്നോരോന്നായിട്ട് പൊളിയുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഈ നേരത്തെ പറഞ്ഞ കിരാന ഹിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വന്നപ്പോൾ അന്നത്തെ എയർഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് ഓപ്പറ ഓപ്പറേഷൻസായ എ കെ ഭാരതിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ അവരുടെ ന്യൂക്ലിയർ സ്റ്റോക്ക് പൈൽസൊക്കെ വെച്ചിരിക്കുന്നിടത്ത് നമ്മൾ ഹിറ്റ് ചെയ്തു, ഇന്ത്യൻ എയർഫോഴ്സ് അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നത് ശരിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഭാരതി ചോദിച്ചൊരു മറുപടിയാണ്, ഓ കിരാന ഹിൽസ് അല്ലേ, അവിടെയാണോ ഈ സാധനം ഉണ്ടായിരുന്നത്, അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, അറിയത്തില്ലായിരുന്നല്ലോ എന്നൊരു മറുപടി പറഞ്ഞിട്ടാണ് വിട്ടത്. അതിനുശേഷം ഇന്നലെ ഈ വീഡിയോ ഒക്കെ വന്നു. നമ്മൾ ആ വീഡിയോ ട്വിറ്ററിൽ ഇന്ത്യൻ എയർഫോഴ്സ് പോസ്റ്റ് ചെയ്തതിന് ശേഷം വിംഗ് കമാൻഡർ ജയ്ദീപ് സിംഗിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല ഇതിപ്പോൾ വീണ്ടും ആ വീഡിയോ ഇട്ടിരിക്കുന്നല്ലോ, അതിനകത്ത് കിരാന ഹിൽസ് സർഗോദയിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഉണ്ടല്ലോ, വിഷ്വൽസ് ഉണ്ടല്ലോ, അപ്പോൾ അറ്റാക്ക് ചെയ്തോ എന്ന് ചോദിച്ചു. പറഞ്ഞു അന്ന് എ കെ ഭാരതി പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അതിനപ്പുറത്തൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു യുദ്ധത്തിലൊക്കെ ഏത് യുദ്ധത്തിലും നമ്മളുണ്ടാക്കുന്ന ചില നേട്ടങ്ങൾ, അപ്പോൾ ഒന്നും ആരും പത്ര പത്രസമ്മേളനം ഞാൻ ഞാൻ അവനിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവൻ്റെ നടുവിനിട്ട് ചവിട്ടി നിന്നും സൈന്യം വാർത്താ സമ്മേളനം നടത്തി പറയില്ല.
പറയില്ല.
പിന്നീട് അതെപ്പോഴും ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളിലായിട്ട് പതുക്കെ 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 നമ്മൾ ഇന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം വിരമിക്കുന്ന ഏതെങ്കിലും ജനറൽ ഇടുന്ന പുസ്തകത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സമയത്ത് സൈന്യം പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോയിലായിരിക്കാം. അപ്പോൾ ഏതായാലും ലോകത്ത് ഇന്ന് മുഴുവൻ ചർച്ചയായിരിക്കുന്നത് പാകിസ്ഥാൻ കൊടുത്തിട്ടുള്ള ആണവായുധങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുള്ള കിരാന ഹിൽസ് ഇന്ത്യ ആക്രമിച്ചു, ഇന്ത്യൻ എയർഫോഴ്സ് ബ്രഹ്മോസ് ഉപയോഗിച്ച് തകർത്തു എന്നുള്ള വാദത്തിന് ബലമേകുന്ന വീഡിയോ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എയർഫോഴ്സ് പ്രസിദ്ധീകരിച്ചു എന്നുള്ള വലിയ ചർച്ചയാവുകയാണ്. അപ്പോൾ ഇന്ത്യ പതിവ് പോലെ എന്ത് പറയുന്നു, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലേ, ഞാനോ ഞാൻ അത്രക്കാരനൊന്നും അല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും സൈനികമായി നമുക്കുണ്ടായിരിക്കുന്ന ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാൻ ആണവ രാജ്യമാണെന്നൊക്കെ പറയുമ്പോൾ ആലോചിക്കണം, ഒരാണവ രാജ്യത്തെ മറ്റൊരു ആണവ രാജ്യം ആക്രമിച്ച ചരിത്രം ലോക ചരിത്രത്തിൽ തന്നെ വിരളമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ആണവ രാജ്യത്തെ നമ്മൾ ആക്രമിച്ചിരിക്കുന്നു, ആക്രമിച്ചത് മാത്രമല്ല നമ്മൾക്ക് തോൽപ്പിച്ചിരിക്കുന്നു. എന്ത് അതിനും അപ്പുറത്ത് അവൻ്റെ ആണവ ആയുധങ്ങളുടെ ശേഖരം നമ്മൾ തകർത്തു എന്നാണ് ഇപ്പോൾ പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ നൂർഖാൻ എയർബേസിനെ സംബന്ധിച്ച് അവിടെ നോട്ടാമായിരുന്നു. നോട്ടാമെന്ന് പറഞ്ഞാൽ എയർമെൻറ്റിനുള്ള ഒരു മുന്നറിയിപ്പാണ്, ഈ മേഖലയിലേക്ക് പറക്കരുത്. നൂർഖാൻ എയർബേസ് നമ്മൾ മുച്ചൂടും മുടിച്ചു. നമ്മുടെ ബ്രഹ്മോസൊക്കെ ചെന്ന് വീണിട്ട് അവിടെ തവിട് പൊടിയാക്കി വലിയ കിടങ്ങുകളൊക്കെ ആയി മാറിയിരുന്നു. അപ്പോൾ നൂർഖാൻ എയർബേസിനെ കുറിച്ച് പിന്നീട് അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ വക്താവ് പറഞ്ഞത് എന്താണെന്നറിയോ? അത് നൂർഖാൻ എയർബേസ് ബേസ് പാകിസ്ഥാനിലുണ്ടെന്നുള്ള ശരിയാണ്, അത് പാകിസ്ഥാൻ്റെ ഒന്നുമല്ല, അമേരിക്കയുടെയാണ്. അവിടെ പാകിസ്ഥാൻ്റെ ജനറലായ അസീം മുനീറിനെ പോലും കയറ്റത്തില്ല.
കേട്ടില്ല.
അപ്പോൾ അങ്ങനെ നൂറ് ശതമാനം അമേരിക്ക ഒരിക്കലും പുറത്തു പറയാത്ത, ഞങ്ങളുടേതാണെന്ന് സമ്മതിക്കാത്ത ഒരു എയർബേസായിരുന്നു നൂർഖാൻ എയർബേസ്. കിറാനയിൽ നിന്ന് വളരെ അടുത്ത് സർഗോദയിൽ തന്നെയാണ് ഈ പറയുന്ന നൂർഖാൻ എയർബേസ് ഉള്ളത്. അത് നമ്മൾ തകർത്തു, അവിടെ ഉണ്ടായിരുന്ന വിമാനങ്ങളുമൊക്കെ തകർത്തു എന്നാണ് പുറത്ത് വന്ന വിവരങ്ങൾ, അതിൻ്റെ വിഷ്വൽസും വന്നിട്ടുണ്ട്. ഹാങ്ങറുകളിൽ ഒരുപാട് വിമാനങ്ങളുണ്ടായിരുന്നു. ഹാങ്ങർ എന്ന് പറഞ്ഞാൽ വിമാനം സൂക്ഷിക്കുന്ന നമ്മുടെ എന്താ കാർ പാർക്കിംഗ് എന്നൊക്കെ പറയുന്നത് വിമാനം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. വെയിലും മഴയും കൊള്ളാതെ മറ്റു മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഹാങ്ങറുകളൊക്കെ തകർത്തിരുന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്നത് പാകിസ്ഥാൻ്റെ വിമാനങ്ങളായിരുന്നോ അതോ അമേരിക്കയുടെ വിമാനങ്ങളാണോ? അവിടെ ഇത്രയും വലിയ മിസൈൽ ആക്രമണം, ബ്രഹ്മോസൊക്കെ ഉപയോഗിച്ച് ആക്രമണം നടത്തിയപ്പോൾ ആളുകൾ മരിച്ചിട്ടുണ്ടോ? അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനികളാണോ അമേരിക്കക്കാരാണോ? ഇതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പറേഷൻ സിന്ദൂറിൽ കിരാന ഹിൽസിലും നൂർഖാൻ എയർബേസിലും നമ്മൾ നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് നമ്മുടെ my friend മോ ട്രംപിനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. വളരെ പെട്ടെന്ന് ട്രംപിൻ്റെ സ്വഭാവം മാറി, ഭാഷ മാറി. ട്രംപിന് ഇത് ഇതിൻ്റെ ഒരു ശത്രുതയ്ക്ക് പിന്നിൽ നൂർഖാനിൽ കിട്ടിയ, കിറാനയിൽ കിട്ടിയ അടിയുടെ വേദന ആണോ കാരണമെന്ന് സംശയിക്കുന്നവരുണ്ട്. പക്ഷേ ട്രംപിന് പറയാൻ വയ്യ, കാരണം അത് അൺഡിസ്ക്ലോസ്ഡ് ആയിരുന്നു എന്ത് നൂർഖാൻ എയർബേസ് അമേരിക്കയുടെ ആണെന്നുള്ളത്. അതുകൊണ്ട് ഇനി ഇത് പറഞ്ഞ പോലെ ഒരു കാലത്ത് അമേരിക്ക ഈ ഡീക്ലാസിഫൈ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പറയുമായിരിക്കും നൂർഖാൻ എയർബേസ് ഞങ്ങളുടെയായിരുന്നു, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നടത്തിയ ഓപ്പറേഷനിൽ ഞങ്ങൾക്ക് കുറേ കാഷ്വാലിറ്റി ഉണ്ടായി, കുറേ വിമാനങ്ങൾ പോയി എന്നൊക്കെ പറയുമായിരിക്കും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് അഭിമാനത്തോടെ പറയാം, ഇന്ത്യൻ എയർഫോഴ്സ് പറയാതെ പറഞ്ഞിരിക്കുന്നു കിരാനാ ഹിൽസ് നമ്മൾ അടിച്ചു. അത് വെറുതെ പറയുകയല്ല, അത് വീഡിയോയിലൂടെ കാണിച്ചിരിക്കുക. അതിൻ്റെ കുറിപ്പും എടുത്തു, സമാധാനം നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അത് ആലോചിക്കണം. നമ്മൾ ആദ്യത്തെ അണു ബോംബ് പരീക്ഷണം നടത്തിയപ്പോൾ നമ്മളത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അണവായുധം സമാധാനത്തിന് വേണ്ടിയുള്ള അണവായുധമാണ് എന്നാണ് പറഞ്ഞത്. ഇത് മറ്റാരും നമ്മളെ ആക്രമിക്കാതിരിക്കാൻ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മളെ ആരും ആക്രമിക്കാതിരുന്നാൽ എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ നമുക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ അവൻ്റെ കയ്യിലിരിക്കുന്ന സാധനം നശിപ്പിക്കണം എന്ന് നമ്മൾ കരുതിയിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ എയർഫോഴ്സ് ചെയ്യുന്നത് എന്നുള്ള ഒരു കുറിപ്പോട് കൂടിയാണ് ഈ ഫോട്ടോ, ഈ വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, എന്നെ ഏറ്റവും ഹഠാത് ആകർഷിച്ചത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് മഹിഷാസുരമർദ്ദിനിയാണ് എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ നാട്ടിൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന വാർത്തകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ടും ഇതൊന്നും പറയുന്നില്ല. അത് വലിയ സങ്കടകരമാണ്. അവരെ സംബന്ധിച്ച് വാർത്ത എന്ന് പറയുന്നത് മറ്റു ചിലതൊക്കെയാണ്. ഞങ്ങൾ ഇത്തരം വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്, എത്തിക്കുന്നത്. അത് കുറച്ചൊക്കെ ഞങ്ങൾ സമർത്ഥമായി സാർത്ഥകമായി ചെയ്യുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ട്, കണ്ടാൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. I N D എന്നുള്ള നമ്മുടെ ലോഗോയിൽ വിരലമർത്തിയാൽ സബ്സ്ക്രിപ്ഷൻ ബാർ തെളിഞ്ഞു വരും. ആ ബാറിലും തൊട്ടിപ്പുറത്തുള്ള ബെൽ ഐക്കണിലും ഒന്ന് വിരലമർത്തുക. ഇന്ത്യ ലൈവിനെ സഹായിക്കുക.